വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹൊളെ വനമേഖലകളിലും തമിഴ്നാട്ടിലെ മുതുമല കടുവ സങ്കേതത്തിലും വരൾച്ച തുടങ്ങിയതോടെ വയനാടൻ കാടുകളിലേക്ക്, പ്രത്യേകിച്ചും മുത്തങ്ങ വനമേഖലയിലേക്ക് കാട്ടാനകളുടെ ഒഴുക്ക് തുടങ്ങി. 10ഉം 20ഉം എണ്ണമുള്ള കൂട്ടങ്ങളാണ് വയനാടൻ കാടുകളിലേക്ക് ഒന്നിനു പുറമെ ഒന്നായി എത്തുന്നത്. മുത്തങ്ങ, പൊൻകുഴി മേഖലകളിൽ തമ്പടിക്കുന്ന ആനകൾ ദേശീയപാത മുറിച്ചുകടന്ന് പുഴയിലെത്തി വെള്ളം കുടിച്ചും നീരാടിയും മടങ്ങുന്നു. കൂടാതെ വയനാട് വന്യജീവി സങ്കേതത്തിലുള്ള 200-ഓളം ജലാശയങ്ങളും ദാഹശമനികളാകുന്നു. കൊമ്പനും പിടിയും മോഴയും കുഞ്ഞുങ്ങളുമടങ്ങുന്ന കൂട്ടങ്ങളാണ് ഭക്ഷണവും വെള്ളവും തേടി മുത്തങ്ങയിലേക്ക് എത്തുന്നത്. ദേശീയപാത 766-ൽ കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ചു കടക്കുന്നത് പതിവ് കാഴ്ചയാണ്. ആനത്താരകളിൽ സ്ഥിരമായി ദേശീയപാത കുറുകെ കടക്കുകയും നിശ്ചിത സമയത്തിന് ശേഷം തിരികെ പോവുകയും ചെയ്യുന്നു. കടുവ, പുലി, മാൻ, കാട്ടുപോത്ത് തുടങ്ങി മറ്റു വന്യജീവികളും വയനാടൻ കാടുകളിലേക്ക് നീങ്ങിത്തുടങ്ങി. കാട്ടാനകൾ റോഡിലേക്ക് കയറുമെന്നതിനാൽ വാഹനങ്ങൾ വേഗം കുറച്ചു പോകണമെന്നാണ് വനംവകുപ്പ് നിർദ്ദേശിക്കുന്നത്. യാത്രക്കാർ കൂടുതൽ ശ്രദ്ധയോടെയും കരുതലോടെയും വേണം വനപാതകളിലൂടെ സഞ്ചരിക്കേണ്ടതെന്നും അവർ മുന്നറിയിപ്പ് നൽകി. News desk, Kerala Pranamam.